ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി യുക്തിവാദികളെല്ലാം തന്നെ മതവാദികൾക്കെതിരെ അല്ലെങ്കിൽ മതത്തിനെതിരെ ഭയങ്കരമായിട്ട് അവരുടേതായ രീതിയിൽ കുറെ അലിഗേഷൻസും അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് അപമാനിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ മതബോധമുള്ളവര് ശക്തമായി പ്രതിഷേധിക്കുന്ന ഒരു അവസരമുണ്ട്. ലിയാഖത്ത് CM എന്ന് പറയുന്ന ആള് എക്സ് മുസ്ലിം സംഘടനയുടെ നേതാവാണ്. പുള്ളി നിരന്തരമായിട്ട് ഖുർആനും ഹദീസും ഒക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് പല രീതിയിൽ പല ബുദ്ധിമുട്ടുകൾ, അതായത് ഇപ്പൊ നമുക്ക് നമ്മളുടെയൊക്കെ ആൾക്കാർക്കൊന്നും പുറത്ത് സഞ്ചരിക്കാൻ പറ്റാത്ത തരത്തിൽ എല്ലാവരും ഭീകരവാദികളാണെന്നും സ്ത്രീലമ്പടന്മാരാണെന്നും ക്രിമിനലുകളാണെന്നും തീവ്രവാദികളാണെന്നും ഒക്കെ പറയുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഇദ്ദേഹത്തിന് അത് കുറച്ച് മാനസിക പ്രയാസം ഉണ്ടാവുകയും പുള്ളി എന്നാൽ ഖുർആനികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എൻ്റെ കൂടെ സംവാദത്തിൽ ഇരുന്നിട്ട് എനിക്ക് പറയാനുള്ളതും കൂടെ കേൾക്കുക, നിങ്ങൾ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും മോശമായി അതിനകത്ത് ഞാൻ പഠിച്ചതിനകത്തില്ല, അപ്പോൾ ഏത് വിഷയമാണോ ആ വിഷയത്തിന് അടിസ്ഥാനപ്പെടുത്തി നമുക്കൊരു സംവാദത്തിൽ ഇരിക്കാമെന്ന് പുള്ളി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം എല്ലാവരും ഇഗ്നോർ ചെയ്തപ്പോൾ പുള്ളി ഒരു 5 ലക്ഷം രൂപ ഓഫർ ചെയ്തു. ഈ പറയുന്ന സംവാദത്തിൽ അദ്ദേഹം ഫെയിൽ ആവുകയാണെങ്കിൽ 5 ലക്ഷം രൂപ കൊടുക്കാമെന്നായിരുന്നു വാക്ക്. 5 ലക്ഷം രൂപ DD ആയി കൊടുത്താൽ മാത്രമേ വരൂ എന്നൊരു ഘട്ടം ഉണ്ടായിരുന്നു. അതായത് 3-4 സ്ഥലങ്ങളിൽ പുള്ളി ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാള് ബുക്ക് ചെയ്യുകയും അത്യാവശ്യം ആൾക്കാരെ കൂട്ടുകയും ഒക്കെ ചെയ്തിട്ട് 3 സ്ഥലത്തും ലിയാഖത്ത് അലി പറ്റത്തില്ല, വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. നാലാമത് മലപ്പുറത്താണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. മലപ്പുറത്ത് പുള്ളിക്ക് ജീവൻ ഭീഷണി ഉണ്ടെന്നും പോലീസിന്റെ സുരക്ഷ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലീസിന്റെ സുരക്ഷ ഏർപ്പാടാക്കുക എന്ന് പറയുന്നത് പുള്ളി അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ അത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. അന്ന് അവിടെ മറ്റെന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് കൊണ്ട് പോലീസിന്റെ സുരക്ഷ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഒരു സംവാദത്തിനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് സെക്യൂരിറ്റി ആയിട്ട് ഈ DD കിട്ടണം, 5 ലക്ഷം രൂപയുടെ DD കിട്ടണമെന്ന് പറഞ്ഞു. പുള്ളി വിശ്വസിച്ച് 5 ലക്ഷം രൂപയുടെ DD എടുത്ത് ലിയാഖത്ത് അലിക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പൈസ പിന്നീട് സംവാദത്തിന് വരികയോ ഒന്നും ചെയ്യാതെ ആ പൈസ ഒരു ചെക്ക് ബാങ്കിൽ നിന്ന് മാറി ആ പൈസ എടുത്തിട്ട് ഇതെനിക്ക് അവകാശപ്പെട്ട പണമാണെന്ന് പറഞ്ഞിട്ട് പുള്ളി പറയുകയാണ് ചെയ്തത്. പിന്നെ അതിനെ എന്തൊക്കെയോ അവർ തമ്മിൽ വാക്ക് തർക്കങ്ങളൊക്കെ പറയണം. അദ്ദേഹം പറയും അത് ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. എനിക്കൊരു ചാനലുണ്ട്, അതിൽ കൂടെയാണ് പുള്ളി ഇക്കാര്യം പുറത്തേക്ക് വന്നത്. പിന്നെ വ്യക്തി അധിക്ഷേപം ഭയങ്കരമായതുകൊണ്ട് നമുക്കും തിരിച്ചൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ 5 ലക്ഷം രൂപ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. രണ്ട് പുള്ളി കേസ് കൊടുത്തിട്ടുണ്ട് അതിനെതിരെ. ഈ സംവാദം നടത്തി പൈസ പോയെങ്കിൽ വിഷമമില്ല, സംവാദത്തിന് വരികയോ സംവാദത്തിലിരിക്കുകയോ ചെയ്തിട്ടില്ല.
പൊതുവെ മനുഷ്യർക്കിടയിൽ വലിയ വലിയ വിഭാഗീയത ഉണ്ടാക്കാൻ, വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിലുള്ള പല വീഡിയോസ് കാണാൻ ശ്രദ്ധയിൽപ്പെടാൻ ഇടയുണ്ടായിട്ടുണ്ട്. ഇതൊരു സാഹചര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തീർത്തും അവർ മുഴുവൻ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് അവരെ വിഷയങ്ങൾ പുറത്തോട്ട് സമൂഹത്തിന്റെ മുന്നിൽ സ്പ്രെഡ് ചെയ്യുന്നത്. അങ്ങനെ ചുറ്റുപാട് വന്നപ്പോ
ഈ എന്നെ ബ്ലോഗിന്റെ ആളാണ്.
എന്നെ ബ്ലോഗിന്റെ, ആ അതെ,
ഇദ്ദേഹത്തിന്റെ അല്ലേ എന്നെ വ്ളോഗ്?
എന്നെ ബ്ലോഗിന്റെ ആള്, എന്നെ ബ്ലോഗ് വഴിക്കാണ്.
എന്നെ ബ്ലോഗ് നിങ്ങളുടെയാണ്?
അല്ല, എന്നെ ബ്ലോഗിന്റെ ആള് വേറെയാണ്.
അല്ല.
എന്നെ ബ്ലോഗ് വഴിക്കാണിത്.
അല്ല, അത് ഈ ലിയാഖത്ത് അലിയല്ലേ ഇതൊക്കെ നിങ്ങൾ പറയുന്ന ആള്?
അതെ. ആ.
അയാൾ പ്രചരിപ്പിച്ചു എന്നാണോ പറയുന്നത് ഇസ്ലാമിനെ?
അതെ. അപ്പൊ ഇങ്ങനെ തുടർച്ചയായിട്ട് മനുഷ്യർക്കിടയിൽ വലിയ വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിലുള്ള വേർഡ്സുകൾ ഉപയോഗിക്കുക. ഈ രീതിയിലായപ്പം ഇസ്ലാമിന്റെ നിയമങ്ങളിൽ എവിടെയെങ്കിലും ഒരു അപാകത നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ 5 ലക്ഷം റുപ്യ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനാം പ്രഖ്യാപിക്കുക ചെയ്യുന്ന ഫസ്റ്റ് ചെയ്യുന്നത്. ഒരു ന്യൂനത കാണിച്ചു തന്നാൽ മതി എന്നുള്ള ഡിമാൻഡ്. അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പറവൂർ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കി എന്നുള്ള അടിസ്ഥാനത്തിൽ സംസാരിച്ച് വീഡിയോ ഇട്ട് യൂട്യൂബിൽ. പിന്നെ ഒരു മാസത്തെ സമയത്തിന് ശേഷം ഇദ്ദേഹം ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. പിന്നെ വെറും 13 ദിവസമുള്ളത്. ഈ 13 ദിവസം കൊണ്ട് ബാക്കിയുള്ള സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കണം. അപ്പൊ എന്നാ ആയിക്കോട്ടെ, മലപ്പുറത്തേക്കുള്ള സൗകര്യം ഞാൻ ഏർപ്പാടാക്കിക്കോളാം എന്നുള്ള അയാളോട് കണ്ടീഷൻ ചെയ്തു. അപ്പൊ അദ്ദേഹം